Nursing Diaries പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കർണാടകയുടെ KCET എക്സാമിനെ കുറിച്ചുള്ള ഏതാനും ചില കാര്യങ്ങളാണ്. അപ്പോൾ നമുക്കറിയാവുന്നതുപോലെ 2024 അഡ്മിഷനിലേക്കുള്ള UGCET എക്സാമിന്റെ ആപ്ലിക്കേഷൻ നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ നിരവധി കുട്ടികളാണ് ആപ്ലിക്കേഷൻ ഇതുവരെ കൊടുത്തിരിക്കുന്നത്. പക്ഷേ നിരവധി കുട്ടികൾ ഇതുവരെയും ഇതിനെക്കുറിച്ചുള്ള യാതൊരു ധാരണയും ഇല്ലാതെ അല്ലെങ്കിൽ വ്യക്തമായിട്ട് ഇതിനെക്കുറിച്ച് അറിവില്ലാതെ നിൽപ്പുമുണ്ട്. അപ്പോൾ ഏതാനും ചില കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ അവസാനം വരെ കാണുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരുപക്ഷേയെങ്കിൽ പല കുട്ടികൾക്കും ഇത് പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻസ് റിജക്ട് ആകാനുള്ള സാധ്യതകൾ ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ആദ്യമേ പറയട്ടെ, എന്തുകൊണ്ട് KCET exam എന്നുള്ളത് നിരവധിയായിട്ടുള്ള കുട്ടികളാണ് BSc നഴ്സിംഗിനായിട്ട് അഡ്മിഷൻസ് ഓരോ വർഷവും എടുക്കുന്നത്. അപ്പോൾ കേരളത്തിൽ വളരെ കുറച്ച് കോളേജുകൾ മാത്രമാണ് ഉണ്ടാവുക. അപ്പോൾ LBSൽ നമ്മൾ നോക്കിക്കഴിയുമ്പോൾ ഏകദേശം 70,000-ന് അധികമായിട്ടുള്ള ആപ്ലിക്കേഷൻസ് ആണ് ഓരോ വർഷവും ലഭിക്കുന്നത്. പക്ഷേ നമുക്ക് നിലവിലത്തെ സാഹചര്യത്തിൽ കേരളത്തിൽ ഏകദേശം 10,000-ൽ താഴെ സീറ്റുകൾ മാത്രമാണ് ഉണ്ടാവുക. അപ്പോൾ ഏകദേശം 50,000 60,000 മുകളിലേക്കുള്ള കുട്ടികൾ ഈ പറയുന്ന കേരളത്തിന് പുറത്തുള്ള കോളേജുകളിലെയാണ് ആശ്രയിക്കുന്നത്. അതിൽ തന്നെ ഏറ്റവും മുഖ്യമായിട്ട് ആശ്രയിക്കുന്നത് കർണാടക സ്റ്റേറ്റിനെയാണ്. നമുക്ക് കർണാടക സ്റ്റേറ്റ് എന്തുകൊണ്ട് കുട്ടികൾ കൂടുതലായിട്ട് താല്പര്യപ്പെടുന്നു എന്നുള്ളത് നമുക്ക് നോക്കാം. നിരവധി കോളേജുകളാണ് കർണാടകത്തിൽ ഉണ്ടാവുക. മാത്രമല്ല കർണാടകയിലാണെന്നുണ്ടെങ്കിൽ 20% ഗവൺമെന്റ് സീറ്റും 80% മാനേജ്മെന്റ് സീറ്റുമായിട്ടാണ് അവിടെ റേഷ്യോ തീരുമാനിച്ച് വെച്ചിരിക്കുന്നത്. പക്ഷേ കേരളത്തിൽ നമുക്കറിയാവുന്നതുപോലെ 50-50 ആണ്. അതായത് 50% LBSും 50% മാനേജ്മെന്റ് സീറ്റുകളുമാണ്. തമിഴ്നാട്ടിലെ സ്ഥിതി എന്ന് നോക്കിക്കഴിഞ്ഞാൽ 40% മാനേജ്മെന്റ് സീറ്റുകളും 60% ഗവൺമെന്റ് സീറ്റുകളുമാണ്. അതായത് മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ മാനേജ്മെന്റ് സീറ്റുകൾ അവൈലബിൾ ആയിട്ടുള്ളത് കർണാടക സ്റ്റേറ്റുകളിലാണ്, കർണാടക സ്റ്റേറ്റിലെ നഴ്സിംഗ് കോളേജുകളിലാണ്. അപ്പോൾ കർണാടകത്തിൽ നിരവധിയായിട്ടുള്ള മലയാളി കുട്ടികളാണ് ഓരോ കോളേജുകളിലും പഠിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിരവധി മലയാളി കുട്ടികൾ ഉള്ളതുകൊണ്ട് തന്നെ അപ്പോൾ കേരള ഫുഡും അതുപോലെ തന്നെ മലയാളി ഫെസ്റ്റിവൽസും ഒക്കെയാണ് നമ്മൾ കൂടുതലായിട്ടും ഈ പറയുന്ന കോളേജുകൾ കാണുവാനായിട്ട് സാധിക്കുക. അപ്പോൾ അതുകൊണ്ടാണ് കൂടുതലായിട്ടും കുട്ടികൾ കർണാടക ചൂസ് ചെയ്യുന്നത്. മാത്രമല്ല ലാംഗ്വേജ് ഇംപ്രൂവ്മെന്റിന് വേണ്ടി, കാരണം ഇംഗ്ലീഷ് ലാംഗ്വേജിന്റെ പരിജ്ഞാനം വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പോൾ അതിന്റെ ഒരു ഫ്ലുവൻസി കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് ലഭിക്കുക കർണാടക പഠിക്കുന്ന കുട്ടികൾക്ക് തന്നെയാണ്. അപ്പൊ അതുകൊണ്ടാണ് കർണാടക എല്ലാവരും ചൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പോഴത്തെ നമ്മൾ സാഹചര്യത്തിൽ നോക്കിക്കഴിയുമ്പോൾ എല്ലാവരും +2 എക്സാം 2024 എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികളായിരിക്കാം. പക്ഷെ പല കുട്ടികളും ഇതിനോടകം തന്നെ ഒരു ഡിസിഷൻ എടുക്കാനായിട്ട് സാധിച്ചെന്ന് വരികയില്ല. അപ്പോൾ 2024 ഫെബ്രുവരി മാസം 10-ാം തീയതി വരെയാണ് നിലവിലത്തെ സാഹചര്യത്തിൽ KCETയുടെ ആപ്ലിക്കേഷന്റെ ഡേറ്റ് നൽകിയിരിക്കുന്നത്. അപ്പോൾ അതിനോടകം തന്നെ നമ്മൾ ആപ്ലിക്കേഷൻസ് നൽകേണ്ടതായിട്ടുണ്ട്. ഒരുപക്ഷെങ്കിലും +2ന്റെ എക്സാംസ് കഴിഞ്ഞിട്ട് റിസൾട്ടും കൂടെ കഴിഞ്ഞതിന് ശേഷമായിരിക്കും പലരും കരിയർ വരെ ചൂസ് ചെയ്യാൻ സാധ്യതയുള്ളത്. പക്ഷെ നഴ്സിംഗിനോട് എന്തെങ്കിലും അഭിരുചി അല്ലെങ്കിൽ നഴ്സിംഗ് പഠിക്കണം എന്ന് എന്തെങ്കിലും താല്പര്യമുള്ള കുട്ടികൾ, അത് കേരളത്തിലായിക്കോട്ടെ പുറത്തേക്കായിക്കോട്ടെ, നമ്മൾ അങ്ങനെ താല്പര്യമുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും KCET എക്സാമിനെ അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു ഘട്ടത്തിൽ ചെയ്യേണ്ടതായിട്ട് വരിക. കാരണം ആപ്ലിക്കേഷൻ ഡേറ്റിന്റെ എൻഡ് ഡേറ്റ്, അതായത് കട്ട് ഓഫ് ഡേറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീണ്ടും അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നമ്മൾ KCET exam attend ചെയ്തില്ല എന്നുണ്ടെങ്കിൽ മുന്നോട്ടുള്ള സമയങ്ങളിൽ ഒരു പക്ഷേയെങ്കിൽ നിങ്ങൾക്ക് കേരളത്തിൽ അഡ്മിഷൻ കിട്ടാതെ വരികയും ആ ഒരു സമയത്ത് നിങ്ങൾ പുറത്തേക്ക് താല്പര്യപ്പെടുന്ന സമയത്ത് നമുക്ക് ഒരു പക്ഷേയെങ്കിൽ അവസരങ്ങൾ ലഭിച്ചെന്ന് വരികയില്ല. അപ്പോൾ നിങ്ങളിപ്പോൾ ചെയ്യേണ്ടത്, ഓക്കെ, നിങ്ങളിവിടെ എക്സാം ഫീസായിട്ട് അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ ഫീസായിട്ട് ഒരു തുക നൽകേണ്ടതായിട്ട് വരുന്നുണ്ട്. എക്സാം എഴുതേണ്ട കുറച്ച് ബുദ്ധിമുട്ടുകളും ഉണ്ട്. കാര്യം എന്ത് തന്നെയായാലും നമ്മൾ ഡിസിഷൻ എടുക്കാനുള്ള കുറച്ച് സമയം കൂടെ ലഭിക്കുമെന്നുള്ളതാണ്. എന്ത് തന്നെയായാലും ജൂൺ ജൂലൈ മാസം കഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കും നമ്മളൊരു ഡിസിഷൻ മേക്കിംഗ് ആയിട്ട് എടുക്കേണ്ടതായിട്ട് വരിക. കാരണം ആ ഒരു സമയത്തായിരിക്കും അലോട്ട്മെന്റുകളും കാര്യങ്ങളും ഉണ്ടാവുക. അപ്പോൾ അതിനോടൊപ്പം തന്നെ കേരളത്തിൽ ഏകദേശം നല്ല രീതിയിൽ നമുക്കൊരു അഡ്മിഷൻ കിട്ടുകയോ അല്ലെങ്കിൽ വേറെ സ്ട്രീമുകളുടെ കാര്യത്തിൽ ഇപ്പോൾ ഉദാഹരണം എഞ്ചിനീയറിംഗ്, നഴ്സിംഗ് നോക്കുന്ന കുട്ടികളുണ്ടാകാം. അപ്പോൾ അങ്ങനെ എഞ്ചിനീയറിംഗ് ആണ് കൂടുതൽ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഡിസിഷൻ എടുത്ത് നിങ്ങൾക്ക് അന്നേരം നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു കട്ട് ഓഫ് ഡേറ്റിനുള്ളിൽ തന്നെ നഴ്സിംഗിനോട് എന്തെങ്കിലും ഇൻട്രസ്റ്റ് ഉള്ള കുട്ടികൾ തീർച്ചയായിട്ടും ആപ്ലിക്കേഷൻ കൊടുക്കുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ആപ്ലിക്കേഷന്റെ ഏതാനും ചില കാര്യങ്ങൾ കൂട്ടിച്ചേർക്കട്ടെ. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഏതാനും ചില വ്യത്യാസങ്ങൾ KCETയുടെ ആപ്ലിക്കേഷൻസിൽ കാണുന്നുണ്ട്. അപ്പോൾ അതിൽ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഡീറ്റെയിൽ ആയിട്ടുള്ള കാരണം കാര്യങ്ങൾ ഇവിടെ മെൻഷൻ ചെയ്തത്, അതായത് കർണാടക സ്റ്റേറ്റിലുള്ള കുട്ടികൾക്ക് വേണ്ടിയുള്ള ക്ലോസസും കാര്യങ്ങളും ഇവിടെ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി ഓപ്ഷൻസ് ഇവിടെ നൽകിയിട്ടുണ്ട്. അപ്പൊ നമ്മളൊരു കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, കേരളത്തിന് പുറമെ ഏത് സ്റ്റേറ്റുകളിലും മാനേജ്മെന്റ് സീറ്റുകളിലേക്ക് മാത്രമായിരിക്കും നമുക്ക് പോസിബിലിറ്റി ഉണ്ടാവുക. മറ്റുള്ള ഗവൺമെന്റ് സീറ്റുകളൊക്കെ അതാത് നേറ്റീവ്സിന്, അതാത് സ്റ്റേറ്റിലുള്ള കുട്ടികൾക്ക് മാത്രമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ കർണാടകയിൽ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ KCET exam വഴി BSc നഴ്സിംഗിന് മാത്രമാണ് ഇപ്പോൾ ഒരു എലിജിബിലിറ്റി ക്രൈറ്റീരിയ ആയിട്ട് നിശ്ചയിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ തന്നെ നോൺ കർണാടക സ്റ്റുഡൻസ് ആയിട്ടുള്ള നമ്മൾ കേരള സ്റ്റുഡൻസ് ഉൾപ്പെടെ നോൺ കർണാടക സ്റ്റുഡൻസിനെല്ലാം തന്നെ മാനേജ്മെന്റ് സീറ്റിലേക്ക് മാത്രമായിരിക്കും അവസരം നൽകുക. അതായത് യാതൊരുവിധ റിസർവേഷൻ ആനുകൂല്യങ്ങളും ലഭിക്കുകയില്ല എന്നുള്ളതാണ് ഇതിൻ്റെ അകത്ത് മനസ്സിലാക്കേണ്ടതായിട്ട് വരിക. അപ്പോൾ ഒരു പക്ഷേ ഏതാനും ചില കോളേജുകളിൽ അതിനെക്കുറിച്ച് കൂടുതൽ എനിക്ക് വ്യക്തതയില്ല, എന്നാലും സെന്റ് ജോൺസ് പോലെയുള്ള ഏതാനും ചില കോളേജുകളിൽ മൈനോറിറ്റി സ്റ്റാറ്റസും ഉണ്ട് എന്നുള്ളതും കൂടെ മനസ്സിലാക്കുക. അപ്പൊ അതുകൊണ്ട് മൈനോറിറ്റി ഉള്ള കുട്ടികൾ, ക്രിസ്ത്യൻ മൈനോറിറ്റി ഉള്ള കുട്ടികൾ തീർച്ചയായിട്ടും അതും കൂടെ കൊടുക്കാൻ ശ്രമിക്കുക. അപ്പൊ പോസിബിലിറ്റി ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങളത് മുന്നോട്ട് കണ്ടിന്യൂ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇല്ലാത്ത പക്ഷം നമ്മൾ യാതൊരു റിസർവേഷൻ ആനുകൂല്യങ്ങളും നമുക്ക് ഇവിടെ ലഭിക്കുകയില്ല എന്നുള്ളതും കൂടെ മനസ്സിലാക്കുക. അപ്പോൾ ഇവിടെ പ്യൂർലി മാനേജ്മെന്റ് സീറ്റിലേക്കാണ് നമ്മളിവിടെ അഡ്മിഷൻസ് എടുക്കുക. അപ്പോൾ അതിനനുസരിച്ചുള്ള ക്ലോസസ് കാര്യങ്ങളുമാണ് നമ്മളിവിടെ ഓരോ ആപ്ലിക്കേഷന്റെ ഓരോ ഘട്ടത്തിൽ നമ്മളിവിടെ നൽകേണ്ടതായിട്ട് വരിക. അപ്പോൾ ഏറ്റവും അവസാനമായിട്ട് ഇവിടെ ക്ലോസസ് സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നോൺ കർണാടക സ്റ്റുഡൻസിന് വൈ ക്ലോസിലാണ് നമ്മളിവിടെ കാണുക. അത് ഓട്ടോമാറ്റിക്കലി അത് വൈ ക്ലോസ് അത് അതിൻ്റെ അകത്ത് ഇനേബിൾ ആയിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ പ്രത്യേകിച്ച് സെലക്ട് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. കാരണം എല്ലാം ആദ്യം തൊട്ട് തന്നെ നമ്മൾ കർണാടക ഇതര സ്റ്റുഡന്റ് ആണെന്നുള്ളത് അല്ല, നോൺ കർണാടക സ്റ്റുഡന്റ് ആണെന്നുള്ളത് നമ്മൾ സ്റ്റേറ്റ് ചെയ്ത് പോകുന്നത് കൊണ്ട് തന്നെ ഓട്ടോമാറ്റിക്കലി വൈ ക്ലോസ് ആയിരിക്കും ഇവിടെ ഡിസ്പ്ലേയിൽ കാണാൻ സാധ്യതയുള്ളത്. ഏറ്റവും അവസാനമായിട്ട് നമ്മൾ നോക്കി കഴിയുമ്പോൾ അവിടെ BSc നഴ്സിംഗിനുള്ള ഓപ്ഷൻസ് കൊടുത്തു കഴിയുമ്പോഴാണ് അതിന്റെ ആപ്ലിക്കേഷൻ ഫീസായിട്ട് നമ്മൾ കാണിക്കുക. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം അതിന്റെ ഡെമോ വീഡിയോ ഒക്കെ ചെയ്ത സമയത്തൊക്കെ ആണെങ്കിലും 2500 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് ഇവിടെ കാണിക്കുകയുണ്ടായത്. കഴിഞ്ഞ വർഷം അത് 1000 രൂപ മാത്രമായിരിക്കും ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതുവരെ അതിനെക്കുറിച്ചുള്ള ക്ലാരിറ്റി പല കുട്ടികൾക്കും ലഭിച്ചിട്ടില്ല. അപ്പൊ പല കുട്ടികളും പറയും ഞങ്ങൾ 600 രൂപയ്ക്ക് ആപ്ലിക്കേഷൻ ഫീസ് നൽകി രജിസ്റ്റർ ചെയ്തു എന്നുള്ളത്. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ 600 രൂപ അല്ലെങ്കിൽ വേറെ ഫീസ് നിങ്ങൾ നൽകി 2500 രൂപയും കുറവ് ഫീസ് നൽകിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഏത് ക്ലോസിലാണ് നിങ്ങൾ ആപ്ലിക്കേഷൻസ് നൽകിയിരിക്കുന്നത് എന്നുള്ളത് കൂടെ ഒരിക്കൽ കൂടി നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. അഥവാ നിങ്ങൾ തെറ്റായിട്ട് വിവരങ്ങൾ നൽകി കർണാടക സ്റ്റുഡൻസ് അല്ലെങ്കിൽ കർണാടക റിസർവേഷൻ കാറ്റഗറിയിൽപ്പെട്ട് 600 രൂപ ഒരു പക്ഷേങ്കിൽ കൺസെഷൻ ലഭിച്ചിട്ടുണ്ടാകാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആപ്ലിക്കേഷൻസ് വെരിഫൈ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ആപ്ലിക്കേഷൻസ് റിജക്ട് ആകാനുള്ള സാധ്യതകൾ കൂടുതലായിട്ട് കാണാറുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം ക്ലോസ് വൈ ആണോ എന്നുള്ളത് മേക്ക് ഷുവർ ചെയ്യുക. അപ്പോൾ അതാണ് ഏറ്റവും ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ടാവുക. അഥവാ എന്തെങ്കിലും അബദ്ധവശാൽ ഈ പറയുന്ന രീതിയിൽ ക്ലോസുകൾ മാറിപ്പോവുകയോ എന്തെങ്കിലും അബദ്ധവശാൽ എന്തെങ്കിലും റിസർവേഷൻ ഉണ്ട് എന്നുള്ളത് കാര്യങ്ങളൊക്കെ പോയിന്റ് ഔട്ട് ചെയ്യുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾ കർണാടക എക്സാമിനേഷൻ അതോറിറ്റി, അതായത് KEAയുടെ ഒഫീഷ്യൽ ആയിട്ടുള്ള ഇമെയിൽ ID ഉണ്ട്. നിങ്ങൾ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം വെച്ചിട്ട് ആ ഇമെയിൽ IDയിലേക്ക് ഇതിന്റെ കാര്യകാരണങ്ങൾ സഹിതം നിങ്ങളത് മെയിൽ ചെയ്യുക. തീർച്ചയായിട്ടും അവിടെ നിന്ന് നല്ല രീതിയിലുള്ള റെസ്പോൺസ് ഉണ്ടാവുന്നതാണ്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് മോഡിഫിക്കേഷൻസ് ചെയ്യാവുന്നതാണ്. അഥവാ എന്നിട്ടും സാധ്യമാവുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പുതുതായിട്ടൊരു രജിസ്ട്രേഷൻ ഒരിക്കൽ കൂടി ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾ നേരത്തെ ഉപയോഗിച്ച ഇമെയിൽ IDയും മൊബൈൽ നമ്പറും അല്ലാതെ വേറൊരു ഇമെയിൽ IDയിൽ നിന്നും അല്ലെങ്കിൽ മൊബൈൽ നമ്പറിൽ നിന്നും പുതുതായിട്ടൊരു ID create ചെയ്ത് അല്ലെങ്കിൽ ഈ പറയുന്ന രജിസ്ട്രേഷൻ ഒരിക്കൽ കൂടി ചെയ്യേണ്ടതായിട്ടുണ്ടാവുന്നതാണ്. അപ്പോൾ ഫെബ്രുവരി മാസം 10-ാം തീയതിക്കുള്ളിൽ തന്നെ ഈ ആപ്ലിക്കേഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു ഘട്ടത്തിൽ നമ്മൾ ചെയ്യേണ്ടതായിട്ട് വരിക. ഇപ്പോൾ 2500 രൂപയിൽ ഒരു പക്ഷേയെങ്കിലും എന്തെങ്കിലും ഇളവുകൾ അല്ലെങ്കിൽ ഫീസ് കുറവ് എന്തെങ്കിലും മുന്നോട്ട് വരുന്ന സാഹചര്യത്തിൽ നൽകിയാൽ തീർച്ചയായിട്ടും റീഫണ്ട് ചെയ്യാനുള്ള ഓപ്ഷൻസും നമ്മൾ ഇതിൽ അക്കൗണ്ട് ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കുന്നുള്ളത് കൊണ്ട് തന്നെ ഒരു പക്ഷേ നിങ്ങൾ റീഫണ്ട് ചെയ്തും നൽകിയേക്കാം. അപ്പോൾ നിരവധി കുട്ടികൾ ചോദിക്കുന്ന മറ്റൊരു സംശയമായിരുന്നു, അതായത് ഈ നമ്മൾ പേയ്മെന്റ് നൽകി നമ്മൾ എക്സാം എഴുതി അഥവാ നമുക്ക് കേരളത്തിൽ അഡ്മിഷൻ കിട്ടി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ അടച്ച ഈ 2500 രൂപ നമുക്ക് റീഫണ്ട് ചെയ്ത് കിട്ടുമോ എന്നുള്ളത്. അപ്പൊ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇത് ആപ്ലിക്കേഷൻ ഫീസ് മാത്രമായിട്ടാണ് ഇത് 2500 രൂപ നമ്മൾ നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു റീഫണ്ടബിൾ ആയിട്ടുള്ള എമൗണ്ട് അല്ല. നമ്മൾ എക്സാം എഴുതി അല്ലെങ്കിൽ വേറൊരു അഡ്മിഷൻ മാറിപ്പോയി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല ഇതൊരു റീഫണ്ടബിൾ ആയിട്ടുള്ള എമൗണ്ട് ആയിരിക്കും എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു സാഹചര്യത്തിൽ റീഫണ്ട് ചെയ്യാനുള്ള സാധ്യതകളില്ല. ഒരു പക്ഷേയെങ്കിലും ഫീസ് എന്തെങ്കിലും കുറവ് വന്നു കഴിഞ്ഞാൽ, ഒരു പക്ഷേയെങ്കിലും ഇപ്പൊ 1000 1500 രൂപയായിട്ട് നിജപ്പെടുത്തി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ബാക്കിയുള്ള ബാലൻസ് എമൗണ്ട് റീഫണ്ട് ചെയ്തേക്കാം. പക്ഷെ അതിനെക്കുറിച്ചുള്ള ക്ലിയർ കട്ട് ആയിട്ടുള്ള ഇൻഫർമേഷൻസ് ഒന്നും KEAയുടെ വെബ്സൈറ്റിൽ അറിയിച്ചിട്ടില്ല. അപ്പോൾ തീർച്ചയായിട്ടും എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഉണ്ടെങ്കിൽ വരുന്ന ദിവസങ്ങളിൽ ഈ ചാനലിൽ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യപ്പെടുന്നതുമായിരിക്കും. അതുപോലെ തന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ KEA exam എന്നുള്ളത് നമുക്കറിയാം ബയോളജി, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി മൂന്ന് സബ്ജക്റ്റുകളെ ആസ്പദമാക്കിയാണ്. ഇത് +2 സിലബസ്, +1 +2 സിലബസിനെ ആസ്പദമാക്കിയായിരിക്കും എക്സാംസ് നടത്തപ്പെടുക. അത് MCQ ലെവലിലുള്ള ക്വസ്റ്റ്യൻസ് തന്നെയായിരിക്കും. 60 മാർക്കിന്റെ ഓരോ മാർക്ക് വെച്ചിട്ടുള്ള 60 ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ +1 +2 സിലബസ് നിങ്ങൾ ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല രീതിയിൽ തന്നെ മൂവ് ചെയ്ത് പോവുക. നിങ്ങൾ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം എക്സാമിന് വേണ്ടി നമ്മൾ ഈ KEA എക്സാമിന് വേണ്ടി കൂടി നമുക്ക് പ്രിപ്പയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം കഴിവതും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ ഒരു മെസ്സേജ് പാസ് ചെയ്യുക. എത്രയും വേഗം തന്നെ KCETയുടെ ആപ്ലിക്കേഷൻസ് നൽകാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പല കുട്ടികളും ചോദിക്കുന്നുണ്ട്, കഴിഞ്ഞ വർഷം കർണാടകത്തിൽ മാത്രമല്ല എൻട്രൻസ് ഉണ്ടായിരുന്നുള്ളൂ, അല്ലെങ്കിൽ കർണാടകത്തിലും ആന്ധ്രയിലൊക്കെ ആയിരുന്നല്ലോ എക്സാംസ് ഉണ്ടായിരുന്നത്, കേരളത്തിലും തമിഴ്നാട്ടിലും ഇല്ലായിരുന്നല്ലോ എന്നുള്ളത്. പക്ഷെ ഈ വർഷം തീർച്ചയായിട്ടും കേരളത്തിലും തമിഴ്നാട്ടിലും എൻട്രൻസ് എക്സാം നടത്തേണ്ട ഒരു സാഹചര്യമുണ്ട്. കാരണം കഴിഞ്ഞ വർഷം ലാസ്റ്റ് കട്ട് ഓഫ് വാർണിംഗ് ആണ് INC Indian nursing കൗൺസിലിന്റെ ഭാഗത്തു നിന്ന് നൽകിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും കർണാടകത്തിനോടൊപ്പം തന്നെ കേരളത്തിലും തമിഴ്നാട്ടിലും എൻട്രൻസ് ഉണ്ടാവും എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്ന ഒരു കാര്യം. പക്ഷെ അതിന് ബാക്കിയുള്ള കാര്യങ്ങൾ എങ്ങനെയായിരിക്കും, അത് ആര് നടത്തും, ഏത് രീതിയിലുള്ള എക്സാംസ് ആയിരിക്കും എന്നുള്ള കാര്യങ്ങളെല്ലാം വരുന്ന ദിവസങ്ങളിൽ നമുക്ക് അറിയാൻ കഴിയുന്നതായിരിക്കും. അപ്പൊ അതിന് എന്തെങ്കിലും ഇൻഫർമേഷൻസ് ഉണ്ടെങ്കിലും ഈ ചാനലിൽ കൂടെ നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ മറ്റൊരു അപ്ഡേറ്റുമായി ഉടൻ തന്നെ കാണാം. നന്ദി.